തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന. എനിക്ക് വേണ്ടി രക്തം ചീന്തി കുരിശിൽ മരിച്ച യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ എന്നെ സകല പാപങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞാൻ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സഞ്ചരിക്കുമ്പോഴും അവിടുത്തെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, സഹജോലിക്കാർ എന്നിവരെയും എല്ലാ വസ്തുക്കളെയും തിരുരക്തം കൊണ്ട് വേലികെട്ടി അഭിഷേകം ചെയ്യണമേ. അങ്ങനെ ദുരാത്മാക്കളുടെ ദുഷ്ടതകളിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കപ്പെടട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.